എല്ലാവർക്കും Siyu's Lifestyleൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ഷാർജയിലെ കോർഫക്കാനിലുള്ള ഒരു അലുമിനിയം ഫാബ്രിക്കേറ്റിംഗ് കമ്പനിയിലേക്ക് സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അലുമിനിയം ഫാബ്രിക്കേറ്റർ സൂപ്പർവൈസറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. കോർഫക്കാൻ, ദിബ്ബ എന്നീ സ്ഥലങ്ങളിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അറബി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0588744674 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യും. ദുബായിലെ ഒരു മെയിൻ്റനൻസ് കമ്പനിയിലേക്ക് AC ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇതേ മേഖലയിൽ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0552960610 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഷാർജ മുവല്ലയിലെ ഒരു അബായ ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മിനിമം 2 വർഷത്തെ UAE experience ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 050118119903 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഇൻറ്റീരിയർ ആൻഡ് ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് ഇൻറ്റീരിയർ ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നല്ല ക്രിയേറ്റീവായും ഫാഷനായ രീതിയിലും ചെയ്യാൻ കഴിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. AutoCAD, 3D Max, V-Ray, Adobe എന്നിവയെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് കമ്പനിക്ക് ആവശ്യം. താല്പര്യമുള്ളവർ 0505371679 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ സീബ്രീസ് ലോജിസ്റ്റിക്സ് ആൻഡ് കൊറിയർ കമ്പനിയിലേക്ക് വെയർഹൗസ് സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് വെയർഹൗസിൻ്റെ വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. മിനിമം 2 വർഷത്തെ വെയർഹൗസ് ഓപ്പറേഷൻ ഓർ പാക്കിങ്ങിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ പാക്കിംഗ് പ്രൊസീജിയേഴ്സും അതിൻ്റെ മെറ്റീരിയൽസ് എല്ലാം അറിയാവുന്ന ഒരാളിനെയാണ് നോക്കുന്നത്.
സാധനങ്ങൾ ലിഫ്റ്റ് ചെയ്യാനും മൂവ് ചെയ്ത് സേഫായിട്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് വെക്കാനും കഴിവുള്ള ഒരാളിനെയാണ് വേണ്ടത്. താല്പര്യമുള്ളവർ hr@seabreezelogistics.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ഷാർജയിലെ Al Serh Al Kabeer Construction കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Senior store keeper 3 vacancy, store keeper 10 vacancy, safety officers vacancy, project engineers 3 vacancy, site engineer 5 vacancy, foreman 5 vacancy, purchase officer 1 vacancy. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ വേക്കൻസികളെല്ലാം ഒരുപാട് പേര് കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികളാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇതിന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. വാക്കിൻ ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. +2 ക്വാളിഫിക്കേഷനാണ് കൂടുതൽ ചോദിച്ചിട്ടുള്ളത്. അതുകൂടാതെ കൺസ്ട്രക്ഷൻ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എഞ്ചിനീയറിനെല്ലാം ബാച്ചിലർ ഡിഗ്രി ഉണ്ടായിരിക്കണം. ഇൻ്റർവ്യൂ നടക്കുന്നത് 2024 ജൂലൈ 20-ാം തീയതിയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ആയിരിക്കും. Location Asak LLC head office, Intifad Street, Al Dura Tower, 1904 PO Box, Sharjah. Location description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ പങ്കെടുക്കാൻ ശ്രമിക്കുക. വളരെ നല്ലൊരു അവസരമാണ്. വളരെ നല്ല കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. നല്ല പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. റാസൽ ഖൈമയിലെ ഒരു ഫാക്ടറിയിലേക്ക് കേക്ക് മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അട്രാക്റ്റീവ് സാലറി ആയിരിക്കും. വിസ, അക്കോമഡേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0501643293 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ റിയാദ മെഡിക്കൽ സെൻറ്ററിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. Receptionist, call centre executive, marketing executive ഈ 3 വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇംഗ്ലീഷ്, അറബിക് എന്നീ ഭാഷകളിൽ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. മിനിമം 1 മുതൽ 2 വർഷത്തെ ഹെൽത്ത് കെയർ എക്സ്പീരിയൻസും കോൾ സെൻറ്ററിലോ കസ്റ്റമർ സർവീസിലോ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. ഒരുപാട് പേര് മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട് ഇത്തരം ജോലികൾ മെസ്സേജ് അയച്ചിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. താല്പര്യമുള്ളവർ jobs@riyadamedicalcentre.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ അലൈൻ ജൂനിയർ സ്കൂളിലേക്ക് ടീച്ചിങ് ആൻഡ് നോൺ ടീച്ചിങ് സ്റ്റാഫിൻ്റെ ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ടീച്ചിങ് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ച് കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയും മെസ്സേജ് അയക്കുന്നുണ്ട്. ഈ ഒരു അവസരം പെട്ടെന്ന് തന്നെ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക.
ഒന്നാമത്തത് KG and nursery സെക്ഷനിലേക്കാണ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. KG coordinator and supervisor, KG teacher, nursery teacher Arab, nursery teacher non Arab with CACHE 3 level, nursery assistant teacher with CACHE level. ഇത്രയും വേക്കൻസികളാണ് KG സെക്ഷനിലോട്ട് വന്നിട്ടുള്ളത്. അടുത്തത് പ്രൈമറി സെക്ഷനിലാണ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Home room teachers or class teacher grade 3 to 4, art teacher, maths teacher, Islamic studies teacher. അടുത്ത വേക്കൻസി സെക്കൻഡറി ലെവലിലത്തേക്കാണ്. Vice principal, head of department maths, English, science, head of inclusion, social studies teacher, computer teacher, biology and chemistry teacher. അടുത്തത് അഡ്മിനിസ്ട്രേഷൻ സെക്ഷനിലേക്കാണ്. സ്കൂൾ നഴ്സിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. മെയിൽസിനാണ് അവസരമുള്ളത്. പ്രൊഫഷണൽ ടീച്ചിങ് ക്വാളിഫിക്കേഷൻ നിർബന്ധമായും ഉണ്ടായിരിക്കണം. BA, BCom എന്നീ ഡിഗ്രികളോ അതാത് സബ്ജക്റ്റുകളിലുള്ള BEഡോ ഉണ്ടായിരിക്കണം. ടീച്ചിങ് ഡിപ്ലോമയോ ടീച്ചിങ് ലൈസൻസോ എഡ്യൂക്കേഷണൽ ഡിഗ്രി ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ jobs@alignjuniors.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു കഫ്തേരിയയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. കേഷ്യറുടെ വേക്കൻസി 2 വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Cleaning staff 2 vacancy, juice and sandwich maker 2 vacancy. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0568266331 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV. Abu Dhabi മുസഫയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറുടെയും ഫീമെയിൽ വെയിറ്ററുടെയും ഓരോ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0542467792 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഷാർജയിലെ ഒരു കഫ്തേരിയയിലേക്ക് എണ്ണക്കടികൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസികൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ 0566299216 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ബിൽഡിംഗ് കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. BCoമോ MCoമോ ഉണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം നന്നായി ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0545006030 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ബോട്ട് റെൻ്റൽ കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ഡ്രൈവറുടെ വേക്കൻസിയാണ്. ബോട്ട് ലൈസൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മറൈൻ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0523080862 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ഒരു കമ്പനിയിലേക്ക് പ്രൊഫഷണൽ എക്സിക്യൂട്ടീവ് സെക്രട്ടറിയുടെ വേക്കൻസി വന്നിട്ടുണ്ട്.
BBO MBA ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷിൽ നല്ല പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. UAE experience ആണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. താല്പര്യമുള്ളവർ 0552140040 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ട്രെയിലർ ഡ്രൈവറുടെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. Operator, dozer, shovel, grade, heavy equipment mechanic ഇതെല്ലാം അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം 5 വർഷത്തെങ്കിലും UAE heavy truck driving licence ഉള്ള ഒരാളിനെയാണ് ആവശ്യമായിട്ടുള്ളത്. Salary, accommodation, health insurance, visa ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലൊക്കേഷൻ അബുദാബിയിലെ മുസഫയിലാണ്. താല്പര്യമുള്ളവർ 0525603932 എന്ന നമ്പറിലോ 0565157591 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ബ്ലൂ മറൈൻ ലോണ്ടറിയിലേക്ക് ഒരു ലോണ്ടറി സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അയണിങ്, വാഷിംഗ്, ഡ്രൈ ക്ലീനിങ് ഇതെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0545544422 4 എന്ന നമ്പറിലോ bluemarinelaundry@gmail.com എന്ന ഇമെയിൽ ID-യിലോ ഉടൻ തന്നെ CV അയയ്ക്കുക. അബുദാബിയിലെ ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ട് സെക്ഷനിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Accounting manager, senior accountant, junior accountant, payroll accountant ഈ 4 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. BCoമോ MCoമോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ പരിജ്ഞാനമുണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ jelin.justin@psinv.net എന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷാർജയിലെ നാഷണൽ പെയിൻ്റ് അടുത്തുള്ള ഒരു കാറ്ററിംഗ് കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. നിലവിൽ വിസയുള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ 09995081402 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ദുബായിലെ സ്കൈവേ ഗ്രൂപ്പിലേക്ക് ഓഫീസ് അഡ്മിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം എക്സ്പീരിയൻസ് എങ്കിലും ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. വിസ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ skywayintlco@gmail.com എന്ന ഇമെയിൽ ID-യിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ഷോർട്ട് ലിസ്റ്റ് ചെയ്തതിന് ശേഷം അവർ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതായിരിക്കും. ദുബായിലെ ഒരു ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി അലുമിനിയം വെൽഡറുടെ വേക്കൻസിയാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. 8 വേക്കൻസികൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. സാലറി 1500 മുതൽ 2000 ദിർഹംസ് വരെയാണ്. അടുത്ത വേക്കൻസി മെഷീൻ ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ്. CNC milling, lathe machine ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരാളിനെയാണ് വേണ്ടത്. 6 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി 1800 മുതൽ 2200 ദിർഹംസ് വരെയാണ്. മൂന്നാമത്തെ വേക്കൻസി QC ഇൻസ്പെക്ടറുടെ വേക്കൻസിയാണ്. 4 വേക്കൻസികൾ വന്നിട്ടുണ്ട്.
CSWIP qualification ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. ഈ ക്വാളിഫിക്കേഷൻ ഇല്ലാത്തവർ ഇതിന് അയക്കേണ്ടതില്ല. മിനിമം QCയിലുള്ള QC ഇൻസ്പെക്ടറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. 2 വർഷത്തെയെങ്കിലും ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് വേണം. അതുകൂടാതെ ഡിപ്ലോമയോ എഞ്ചിനീയറിംഗിൽ ഡിഗ്രിയോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. സാലറി 2200 മുതൽ 5000 ദിറംസ് വരെയാണ്. അതുകൂടാതെ ഫുഡ് അലവൻസ് 340 ദിറംസും അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0585805587 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. നിങ്ങൾ കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള ഏകദേശമുള്ള ഒഴിവുകളെല്ലാം ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒഴിവുകൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ദുബായിലുള്ള ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് ഫിറ്റേഴ്സിൻ്റെയും വെൽഡേഴ്സിൻ്റെയും വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0524298990 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ബിൽഡിംഗ് മെറ്റീരിയൽ ആൻഡ് ഹാർഡ്വെയർ ഷോപ്പിലേക്ക് ഇൻഡോർ സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം അപ്ലൈ ചെയ്യുക. താല്പര്യമുള്ളവർ 0566008667 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അബുദാബി സിറ്റിയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വേണം ഇതിന് അപ്ലൈ ചെയ്യാൻ. വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0561528939 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. റാസൽ ഖൈമയിൽ പ്രവർത്തിക്കുന്ന ഒരു ടൈലറിംഗ് ഷോപ്പിലേക്ക് കന്തൂറ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്ന ടൈലർമാരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ 0543807636 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.